എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ദേ ഇരിക്കുന്ന ആളില്ലേ, ഇയാളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. പക്ഷേ ഇന്ന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ളൊരു മൂഡിലല്ല ഞങ്ങൾ. രാവിലെ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അതിനും പറ്റിയില്ല. കാരണം നമ്മുടെ ആൾക്ക് ചെറിയൊരു ഗ്യാസ്ട്രൈറ്റിസ്, ഇന്നലെ തൊട്ട് നല്ല വൊമിറ്റിങ്ങും ലൂസ് സ്റ്റൂളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിച്ചു, മെഡിസിൻ എടുക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് വയ്യ, മുഖമൊക്കെ ഇരിക്കണുണ്ടല്ലേ. അപ്പോൾ അത് കാരണം നമ്മുടെ ഈ വർഷത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ നമ്മൾ ക്യാൻസൽ ചെയ്തു. വൈകുന്നേരം ചെറിയൊരു കേക്ക് കട്ടിങ് അത്രയേ ഉള്ളൂ. ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ നമ്മൾ മുൻപത്തെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അവിടെ ഇരിക്കണ കാര്യം അവൾക്ക് അറിയണതുകൊണ്ട് അവൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബലൂണ് കെട്ടണം, ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതണം എന്നൊക്കെ. അപ്പോൾ നമ്മൾ അതൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ, നമ്മുടെ മക്കളുടെ സന്തോഷമല്ലേ. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്യുന്നുണ്ട്.
നൂലെടുക്ക്. മൂന്നോ നാലോ.
ഫൈനലി ഇതേ നമ്മൾ ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അവൾ ചെറിയമ്മയോട് കളിക്കാൻ പോയിരിക്കുകയാണ്. ഇനി നമുക്ക് പോയി അവളെ വിളിച്ചിട്ട് വരാം.
ഉം.
ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കേക്ക് കട്ട് ചെയ്യാനായിട്ട് ദേ തനിക്കുട്ടിനെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രോക്കിൽ ഇത് അജിയോന്ന് ഓർഡർ ചെയ്താ കേട്ടോ.
ഓക്കേ. Happy birthday.
ആര് ഫോട്ടോ എടുക്കുന്നു?
ആ, ഗുഡ്.
എടുത്തിട്ട് കിങ്ങി ചേച്ചിക്ക് ആദ്യം കൊടു.
ആദ്യം തനുവിനൊരു പൊട്ട്, തനുവിനൊരു പൊട്ട് നാവില് രുചിക്കാൻ. ആ, ഒരു പൊട്ട് നാക്കി തേച്ച് കൊടുക്കടാ അവൾക്ക്. മേലൊക്കെ മതി, മേലൊക്കെ എടുത്താൽ മതി, അടിയൊന്നും വലിക്കണ്ട. ക്രീമല്ല അതിന്റെ.
മതി മതി. നീ ഇനി അച്ഛനോട്.
അച്ഛനാ?
അച്ഛനോട്.
ഒരു ചിരി.
നീ കിങ്ങി ചേച്ചിക്ക് കൊടു.
ഉം.
നീ കിങ്ങി ചേച്ചിക്ക്.
ഉം. കിങ്ങി പോ.
കിങ്ങി ചേച്ചിക്ക് കൊടു. കൈയ്യട്ടി.
ഒരു നുള്ളി.
എന്നാ. ഉം. കിങ്ങി ചേച്ചി കൊടുക്ക്. എന്നാ. വായിൽ, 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 വായിൽ കൊടുക്ക്. വായിൽ, കിങ്ങി ചേച്ചി വായിൽ കൊടുക്ക്.
എല്ലാവരും പല അഭിപ്രായം പറഞ്ഞപ്പോൾ അവൾക്ക് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ അറിയില്ലായിരുന്നു.
ഞാൻ നിൽക്കണില്ല എന്റെ അടുത്ത്.
കിങ്ങി ചേച്ചിക്ക് വായിലിട്ട് കൊടു.
ഇതൊക്കെ ഇങ്ങനെ.
ഇത് പിടി, ഇത് പിടി. കിങ്ങി ചേച്ചി വായിൽ, കിങ്ങി ചേച്ചി.
കിങ്ങി ചേച്ചിയുടെ വായിൽ. ഇനി അച്ഛൻ ചേച്ചിക്ക്
ഒരു നുള്ള്.
ക്രീം വേണ്ട. ആ, മതി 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 മതി.
അത് ചേച്ചിക്ക്, അച്ഛൻ ചേച്ചി വാങ്ങ്.
താഴെ വേഗം കൂടി കുറുമ്പിന്റെ അമുക്കൾ
ശരി.
ഇതൊക്കെ കളയാൻ കഴിച്ചിട്ട്. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുത്തരാം. എനിക്ക് വേണ്ട, ഞാൻ അമ്മ തരാം, ബേബി കൊണ്ട് തരാം. നല്ല ഐസ് മതി, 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 എനിക്ക് വേണ്ട, ഉണ്ണി കഴിച്ചു.
മതി. അച്ഛമ്മയ്ക്ക് കൊടുക്കണോ?
അതിലേ അമ്മ കൊടുക്കണു.
ശരി. ശരി. കുറച്ചൊരു പീസ്.
ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വർഷത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ. ബിരിയാണിയൊക്കെ വെക്കണമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മോൾക്ക് വയ്യാത്ത കാരണം എല്ലാ പരിപാടിയും ഞങ്ങൾ ക്യാൻസൽ ചെയ്തു. ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് മാത്രം.